ചേട്ടാ, ഈ എല്ലാരും കണ്ടോ ബൈക്കിലും കാറിലും ഓട്ടോയിലും ഒക്കെയാ പോകുന്നേ. ചേട്ടൻ മാത്രം എന്താ അപ്പൊ ഇപ്പോഴും കാളവണ്ടി ഉപയോഗിക്കണേ?
കാളവണ്ടി എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മൃഗങ്ങളോട് ഭയങ്കര ക്രൈസാണ്.
ആ
മൃഗങ്ങളെ വളർത്തുന്നത്, അതായത് കാളവണ്ടി അല്ലെ കാള, പശു, കുതിര, ആട് എല്ലാം വളർത്തുന്ന ഒരു കൂട്ടത്തിൽ കാള വളർത്തലുണ്ടായിരുന്നു.
ആ
എല്ലാ കൊ- കൊല്ലവും കാളയന്മാരുണ്ടാവാറുണ്ട്.
ആ
അപ്പോൾ ഈയിടെയാണ് ഒരു വണ്ടി ചുമ്മാ എടുത്തത്.
ഉം ചേട്ടൻ ഉണ്ടാക്കിച്ചാണോ അത്?
അല്ലല്ല, ഇത് തമിഴ്നാട്ടിൽ ആണ് സുലഭമായിട്ട് കാളവണ്ടി കിട്ടുക.
ആ ആ
അങ്ങനെ അവിടെ നിന്നുള്ള ഒരാൾ, നമ്മുടെ ബംഗാളിലുള്ള ഒരാൾ എടുത്തത് അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്.
ആ ഓക്കെ. എന്നിട്ട് ഇത് ഇങ്ങനെ കാളവണ്ടിയൊക്കെ കെട്ടി നാട്ടിൽ കൂടെ ഇങ്ങനെ പോവോ?
ആ, ഇടയ്ക്കൊക്കെ അങ്ങനെ പോകാറുണ്ട്.
ആ
എപ്പോഴും അങ്ങനെ പോകാറില്ല. എന്നാൽ ഇടയ്ക്ക് കാളയ്ക്ക് ലാടൻ അടിച്ചു കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ ഓടിക്കാറുണ്ട്. ഇത്ര ലാടനില്ല, ലാടനില്ലാത്തതുകൊണ്ട് ഓടിക്കാറുണ്ട്, റോട്ടിൽ കൂടെ ഓടിക്കാറില്ല.
ആ ആ ആ ഓക്കെ.
അപ്പം എന്തെങ്കിലും പരിപാടിയൊക്കെ കിട്ടാറുണ്ട്, കല്യാണം അല്ലെങ്കിൽ ആ കല്യാണത്തിന് കാളവണ്ടി ഉണ്ടായിട്ടുണ്ട്.
ഈ കാ ആ കല്യാണത്തിനൊക്കെ കാളേനെ കൊണ്ടുപോവോ?
പിന്നെ ഈ എക്സിബിഷനൊക്കെ കാളവണ്ടി കാ- അവിടെ സവാരിക്ക് പോകാറുണ്ട്.
ആ ആ ആ ആ ആ
കടമക്കുടിയിൽ ഒരു തവണ നാലഞ്ച് തവണ ഏഹ്, ദിവസം പോയിരുന്നു കടമക്കുടി ഫെസ്റ്റിന്.
ഓ ആ ആ ഈ കാളകൾ തന്നെ പല ടൈപ്പ് ഉണ്ടല്ലോ.
ഓ, പല ഇനമുണ്ട്.
ഈ വണ്ടിക്കാള എന്ന് പറയുന്ന ഒരു ഒരു ടൈപ്പാണോ?
ആ, വണ്ടിക്കാള, ഇത് വണ്ടിക്കാള ഒറിജിനലാണ്.
ആ
ഇത് ഹാലിക്കർ അല്ലെങ്കിൽ കർണാടക ബേസ്ഡ് കാളയാ, കൊക്കി എന്നൊക്കെ പറയാം. കൊക്കി അല്ലെങ്കിൽ ഹാലിക്കർ എന്നൊക്കെ പ- പറയുന്ന ഒരു ടൈപ്പാണത്.
കൊക്കി. ആ ആ
ഇത് കാങ്കയം, അതായത് നമ്മുടെ ജല്ലിക്കെട്ടിന്റെ കാങ്കയത്തിന്റെ ഒരു ഏഹ്, ഇതാണ് ഈ കാള, ഈ ബ്ലാക്ക്.
ആ ഓക്കെ. ഈ കാളകളപ്പം ചുവപ്പ് കളർ കണ്ടാ ഓടും, അവർക്ക് ദേഷ്യം വരും എന്നൊക്കെ പറയുന്നത് ആണോ?
അതൊക്കെ അവർ ട്രെയിൻ ചെയ്യിക്കുന്നല്ലേ. അത് കാള, അതായത് ഈ ഏഹ്, ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്ന കാളകൾ എന്ന് പറഞ്ഞാൽ അവർ കേട്ടറിവാണ്, അറിയില്ല, ഒരാൾ തന്നെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്.
ഉം. ആ
അത് കൂടാതെ ഇരുട്ടുമുറിയിലൊക്കെ ഇട്ടാണ്, അങ്ങനെയാണ് ആ ജല്ലിക്കെട്ടിന് വേണ്ടി ട്രെയിൻ ചെയ്യിക്കുന്നതെന്നാണ് കേട്ടത്.
ഓ ആ അപ്പൊ ആ വെളിച്ചം കാണുന്നോണ്ട് കൂടി ആയിരിക്കും അല്ലേ അവർക്ക് അഗ്രഷൻ വരുന്ന ആ സമയത്ത്?
അ- അതായത് നമ്മളാണെങ്കിലും കുറേ നാൾ ഇരുട്ടുമുറി കിടന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു അതും കൊണ്ടായിരിക്കാം അത്.
ആ ആ ആ
പിന്നെ ഒരു പരിധിവരെ കാള, ഈ കാളകൾ കുറച്ചും കൂടെ അഗ്രസീവാണ് അവർ, ആ ഒരു ഇതും കൊണ്ടായിരിക്കാം.
ഉം. ആ വേറെയും കുറെ ബ്രീഡുകളുണ്ടോ കാളകൾക്ക്?
പിന്നെ ഒരുപാട് ഇനങ്ങളുണ്ട്.
ആ
നമ്മൾ മെയിനായിട്ട് വണ്ടിക്ക് ഉപയോഗിക്കുന്ന ഈ ഈ കൊക്കി അല്ലെങ്കിൽ ഈ കാങ്കയം ഇങ്ങനെയുള്ളതൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഇവരെ വെറുതെ ഒരു ക്രൈസിന് വളർത്തുന്നതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൃഷിയോ അങ്ങനെ എന്തിനേലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
ഏത്, ഞാനാണോ?
ആ
ഇല്ല, വീട്ടിൽ കൃഷിയുണ്ട്.
ആ
പിന്നെ ക- ഞാൻ പറഞ്ഞില്ലേ, മൃഗങ്ങളെ എല്ലാത്തിനെയും എനിക്ക് ഭയങ്കര ക്രൈസ് ആയതുകൊണ്ട് അങ്ങനെ വളർത്തുന്നതാണ്.
ആ ആ ആ ആ
പിന്നെ പാടം ഉഴുകാനൊന്നും ഉപയോഗിച്ചിട്ടൊന്നുമില്ല.
ഇല്ല അല്ലേ, അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല, ആ ഇല്ല, അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ആ
ഇടയ്ക്കൊരു ഷൂട്ടിങ്ങിന് വേണ്ടി നമ്മുടെ ഉം, മരമടി മത്സരത്തിന് വേണ്ടി ഒന്ന് പ്രാക്ടീസ് ചെയ്യിച്ചിരുന്നു.
ആ ആ
പക്ഷെ അത് അവർക്കത് ഷൂട്ട് മറ്റേ ആ സീൻ അത് വേണ്ടി വന്നില്ല ആ സിനിമയ്ക്ക് വേണ്ടി. അത് കാരണം അത് ഏഹ്, വന്നില്ല.
ഓക്കെ.
എന്നാലും മരമടി മത്സരത്തിന് ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട് ഇവരെ.
ആ ആ ആ ഓക്കെ.
കൊണ്ടുപോയിട്ടില്ല.
ഇവരേതേലും അങ്ങനെ സിനിമയ്ക്കോ കാര്യങ്ങൾക്കൊക്കെ, അല്ല സിനിമയ്ക്കല്ല, സിനിമയിലെടുത്തു അതിനുശേഷം എന്താ പറയാ ഇവർക്ക് അങ്ങനെ പ്രത്യേക ട്രെയിനിങ്ങോ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ സിനിമയിലേക്ക് വേണ്ടിയിട്ട്?
ഇല്ല, ഇതുവരെ സിനിമയുടെ ഒന്നും ഇവർക്ക് വന്നിട്ടില്ല. കാള കാളകൾക്ക് വന്നിട്ടില്ല. കുതിരയ്ക്ക് മാത്രമേ സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഇത് വന്നിട്ടുള്ളൂ.
അതെ അല്ലേ? അപ്പൊ ഇവർക്ക് എന്താ പറയാ ഇങ്ങനെ കുതിരയ്ക്ക് നേരത്തെ നമ്മൾ പറഞ്ഞപ്പോ കേട്ടിരുന്നു ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഓരോ രോഗങ്ങളൊക്കെ വരും. ഇവർക്ക് അങ്ങനെ രോഗങ്ങളോ കാര്യങ്ങളൊക്കെ?
ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വന്നില്ല.
ഉം.
മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ പനി, അല്ലെങ്കിൽ മഴയൊക്കെ നനഞ്ഞാലുള്ള പനി, അങ്ങനെയുള്ളതൊക്കെ അസുഖങ്ങളാണ് വരുന്നത്.
ഓക്കെ.
ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇപ്പോൾ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ആ ആ.
ഇടയ്ക്ക് ദഹനക്കേടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. അതിനൊക്കെ മരുന്ന് നമ്മൾ കൊടുക്കാറുണ്ട്.
ഇവരുടെ മറ്റേ ബ്രീഡിങ്ങും മേറ്റിങ്ങും പരിപാടിയൊക്കെ ഇവിടെ നിന്ന് തന്നെയാണോ അല്ലെങ്കിൽ മൃഗാശുപത്രി?
ഇല്ല ഇല്ല, നമ്മൾ ഇവിടെ ഇവര് ഈ ഇനം നമ്മുടെ അടുത്തില്ലല്ലോ. നമ്മുടെ അടുത്ത് എച്ച് എഫിന്റെ പശുവാണ് നിൽക്കുന്നത്.
ആ.
അതുപോലെ ജേഴ്സി, അതും ഇതും രണ്ട് രണ്ടെണ്ണായതുകൊണ്ട് നമ്മളത് ഡോക്ടർ മറ്റേ ഇത് കുത്തിവെക്കുന്ന ഒരു സ്ഥിതി അവിടെ ഉള്ളൂ.
ഓക്കെ. ആ. ഉം ഉം. ആ ആ ആ.
കാളയന്മാരെ വെച്ച് ഉപയോഗിച്ചിട്ടില്ല, ക്രോസ് ചെയ്യിച്ചിട്ടില്ല.
ആണല്ലേ? എന്തായാലും ഇതേപോലത്തെ എന്തെങ്കിലും പരിപാടികളോ കല്യാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവരെ നമുക്ക് സമീപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുതിരയോ കാളയോ എന്താന്ന് വെച്ചാൽ ഇവര് തരും. അപ്പോ ഇവരുടെ നമ്പർ നമ്മൾ അടിയിൽ കൊടുക്കാം. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ആ സീൻസ് ആണ് ഫോണിരുന്ന്.
രണ്ട് സൈഡും.